Cambric cotton 3 piece set as running material. അപ്പോൾ ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം, എത്ര മീറ്റർ വേണമെങ്കിലും. ദുപ്പട്ടയോട് കൂടി വരുന്ന സെറ്റുകൾ. അപ്പോൾ ഏറ്റവും കംഫർട്ട് ലെവലിൽ നിങ്ങൾക്ക് ഡെയിലി യൂസിനാണെങ്കിലും ഒരു കാഷ്വൽ വെയർ ആയിട്ടാണെങ്കിലും ഓഫീസ് വെയർ ആയിട്ടാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സെറ്റുകൾ. അതിൻ്റെ കൂടെ ഇന്ന് പോൽക്ക ഡോട്ട്സ് കൂടെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഏറ്റവും ഫേവറേറ്റ് ആയ പോൽക്ക ഡോട്ട് ഫാൻസിനൊക്കെ അത് ഇഷ്ടം പോലെ കട്ട് ചെയ്തെടുക്കാൻ പാകത്തിന് നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിൽ. അത് ബ്ലൂ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ബ്ലൂവിന് ഓർഡർ കൊടുത്തപ്പോൾ ഒരു അഡീഷണൽ ഒരു കളർ കൂടെ വന്നിട്ടുണ്ട്. നല്ല ഒരു light green shade, light parrot green, ഒരു യെല്ലോ ടച്ച് വരുന്ന ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോഴത്തെ ഈ കോട്ട് സെറ്റിനൊക്കെ വരുന്ന ആ ഒരു വലിയ പ്രിൻറ്റിൻ്റെ അതേ പാറ്റേണിലാണ് ടോപ്പിന് വന്നിരിക്കുന്നത്. അതിൽ ബ്യൂട്ടിഫുൾ ബോട്ടം ഇങ്ങനെ വന്നിട്ടുണ്ട്, ദുപ്പട്ട ഇങ്ങനെ വരുന്നു. Top and bottom material rate വരുന്നത് 120 rupees per metre. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270 rupees per piece, ഒരു ദുപ്പട്ടയുടെ റേറ്റ്. നെക്സ്റ്റ് കളർ ഇതാ വരുന്നു ബ്ലൂ ഷെയ്ഡ്. നമ്മൾ ബ്യൂട്ടിഫുൾ ബ്ലൂ ഷെയ്ഡിൽ ഇത് അങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പും ബോട്ടവും പ്ലസ് സൈസുള്ളവർക്ക് ഒന്നും തികയാത്ത പ്രശ്നം വരില്ല. ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം നിങ്ങൾക്ക്. ടോപ്പ് ബോട്ടം സെറ്റ് വൈസ് ആണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക.